നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്നേഹങ്ങളെക്കുറിച്ചും സ്നേഹബന്ധങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത് ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് അത് നമുക്കൊരു വളർച്ച നൽകുന്നതായിരിക്കണം അതോടൊപ്പം സന്തോഷം നൽകുന്നതായിരിക്കണം ഇത് രണ്ടും ഇല്ല എങ്കിൽ അതൊരു സ്നേഹബന്ധമാണ് അല്ലെങ്കിൽ സ്നേഹമാണെന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ നിങ്ങളിരിക്കുന്ന ഒരു സ്നേഹബന്ധത്തിൽ നിങ്ങൾക്ക് സന്തോഷം അല്ലെങ്കിൽ ഒരു വളർച്ച ഉണ്ടാകുന്നു എന്ന് വാലിഡേറ്റ് ചെയ്യേണ്ടതാണ് അപ്പോൾ സ്നേഹത്തെ അല്ലെങ്കിൽ ഹാപ്പിനെസ്സിനെ കുറിച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തുതരാം അപ്പോൾ നമ്മളൊരു അമ്മയാകുന്നു എന്ന് അപ്പോൾ അമ്മയാവുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഒരുപാട് ദുർവാശികൾ ഉണ്ടായിരിക്കാം ദുശീലങ്ങൾ ഉണ്ടായിരിക്കാം അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ക്യാരക്റ്റേഴ്സ് നമുക്ക് ഉണ്ടാകുന്ന വിചാരിക്കും നമ്മളോടൊപ്പം ഒരു കുഞ്ഞ് വളരുന്നുണ്ട് അപ്പോൾ ആ കുഞ്ഞ് നമ്മളുടെ കോപ്പി കോപ്പിക്കാറ്റായിരിക്കും എന്ന് തിരിച്ചറിയുന്ന അമ്മ പലപ്പോഴും നമ്മളെ ദുർവാശികൾ മാറ്റി വെക്കുകയും ദുശീലങ്ങൾ മാറ്റി വയ്ക്കുകയും ആ കുട്ടിയുടെ ഗ്രോത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് അപ്പോൾ അവർ നമ്മൾ എന്ന നിലയിൽ നമ്മളെ നമ്മളെ തന്നെയാണ് അപ് അപ്ഗ്രേഡ് ചെയ്യുന്നത് അല്ലെ നമുക്ക് തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാവുകയാണ് പിന്നീട് നമ്മൾ ട്രെയിൻ ചെയ്യുന്ന കുട്ടി ഒരു അക്കാഡമിക്സിൽ നല്ല സക്സസ് ആകുമ്പോൾ അല്ലെങ്കിൽ കുട്ടി കലാപരമായ കഴിവുകൾ പിന്നെ ആർജിച്ച് അതിൽ വിജയിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകും അമ്മയെന്ന നിലയിൽ ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ് ഉണ്ടാകും ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് എന്തൊക്കെ ചെയ്താലും കിട്ടാത്തൊരു ആണ് അതായത് നമ്മളുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ആണ് ആ ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നത് ഒരു അമ്മ ഒരു മകനെ അല്ലെങ്കിൽ മകളെ ട്രെയിൻ ചെയ്യിച്ചു അവർക്കൊരു ഒരു ഒരു പർട്ടിക്കുലർ ഒരു ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ കിട്ടുന്നത് അതോടൊപ്പം തന്നെ നിങ്ങളൊരു നല്ലൊരു അമ്മയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുട്ടി നല്ലതാണെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ് എന്തെങ്കിലും എന്താണ് ഡോപ്പമെൻട്രഷൻ ഉണ്ടാകുന്ന എന്തെല്ലാം ചെയ്താലും കിട്ടുന്നതിന് അപ്പുറത്തേക്കുള്ളൊരു സന്തോഷമായിരിക്കും ആ ഒരു സ്നേഹത്തിലൂടെ ആ ഒരു പ്രോസസ്സിലൂടെ ആ അമ്മയ്ക്ക് കിട്ടുക എന്നുള്ളത് അപ്പോൾ പലപ്പോഴും നമ്മൾ പല പലയാറുണ്ട് പ്രഷർ ഈ പ്ലഷർ എന്ന് പറയുന്ന ടൈമിലേക്ക് വരുമ്പം പ്രഷർ എന്ന് പറയുന്നത് ഡിഫറെൻ്റായിട്ടുള്ള ആയിട്ടുള്ള തിങ്കാണ് അതായത് ഇപ്പം നമ്മളൊരു സെക്സ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും പ്രഷർ ഉണ്ടാവാറുണ്ട് അത് പലപ്പോഴും അത് മനസ്സിനും ശരീരത്തിനും മാത്രമായിട്ടാണ് ഈ സെക്സ് സെക്സൊക്കെ ചെയ്യുമ്പോഴുള്ള പ്രഷർ ഉണ്ടാകുന്നത് അതിലുപരി ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സന്തോഷം ഉണ്ടാകുന്ന ഒരു പ്രോസസ് ആണ് ഈ സ്നേഹത്തിലൂടെ അല്ലെങ്കിൽ നമ്മളിവിടുന്ന എഫർട്ടിലൂടെ നമുക്ക് വളർച്ച ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇത് കുട്ടികളുടെ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത് കുട്ടികളൊക്കെ പല കാര്യങ്ങളും അച്ചീവ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇതൊരു വലിയൊരു സംഭവമാണ് സ്നേഹത്തെ എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ആശയമാണ് അപ്പോൾ ഞാൻ ഡോപ്പമ്മ റിലീസിനെ കുറിച്ച് പറഞ്ഞു അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ അവരെ സ്നേഹിക്കുമ്പോൾ അവർ അവരുടെ ചെറിയ ചെറിയ കളി ചിരികൾ ലവ് നേച്ചർ ഇതെല്ലാം തന്നെ എന്താണ് പറയുന്നത് നമുക്ക് വളരെയധികം ഹാപ്പിനെസ് നൽകുന്ന ഒരു സംഭവമാണ് അപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഒരു സന്തോഷം കൂടി തരുന്ന ഒരു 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 ഫീലിങ്സ് ആയിരിക്കും സ്നേഹമാണ് ജീവിതത്തിൻ്റെ ഭാഷ ആ ഭാഷയ്ക്ക് വേണ്ട മാനങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സ്ഥായിയായ സമാധാനം സ്ഥായിയായ സന്തോഷം സ്ഥായിയായ വളർച്ചയുമായിരിക്കും ഞാൻ ഒരു എക്സാമ്പിൾ കൂടി പറയാം അപ്പോൾ നമ്മളൊരു ഓട്ടീസം ഉള്ളൊരു കുട്ടിയുടെ അമ്മയാണ് നമ്മളെന്ന് വിചാരിക്കുക അപ്പോൾ രണ്ട് രീതിയിൽ ആ വിഷയത്തെ നമുക്ക് കണക്കാക്കാം അതായത് എൻ്റെ ഇങ്ങനെ വന്നല്ലോ സാധാരണ കുട്ടികളെന്ന് പറയുമ്പോൾ അവരെ ഏതാണ് നോർമലായിട്ട് കുട്ടികളെ ഭക്ഷണം കൊടുക്കുന്നു അവർ വളരുന്നു അവർ സ്കൂളിൽ പോകുന്നു അതൊരു നോർമൽ പ്രോസസ്സാണ് പക്ഷേ വോട്ടീസമുള്ളൊരു കുട്ടി ജനിക്കുമ്പോൾ ചില മാതാപിതാക്കളെങ്കിലും വിചാരിക്കുന്നത് എനിക്കിങ്ങനെ വന്നല്ലോ എൻ്റെ കുട്ടി ഇനി എന്തെല്ലാം ചെയ്യേണ്ടി വരും അവളുടെ ഭാവി ഇങ്ങനെ ആയിപ്പോയല്ലോ എങ്ങനെ വിഷമിച്ചിരിക്കുന്ന അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന പേരൻസിനെ പേരൻസ് എപ്പോഴും അൺഹാപ്പി ആയിരിക്കും അവർക്കുണ്ടാകുന്നത് ഗ്രോത്ത് ആയിരിക്കും പക്ഷേ ഇതേ സംഭവങ്ങളെ തന്നെ നമുക്ക് നമുക്ക് വളരെ കൂടി അവർക്ക് വേണ്ടതെല്ലാം തന്നെ എല്ലാം തന്നെ ചെയ്ത് കൊടുക്കാൻ കഴിയും എനിക്കറിയാവുന്ന ഓട്ടിസ്റ്റിക്കായിട്ടുള്ള അമ്മമാർ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് അവർ അവരുടെ ലിമിറ്റിനെ തന്നെ മാക്സിമം പുഷ് ചെയ്തിട്ട് ഓട്ടിസ്റ്റത്തെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ട് ആ കുട്ടിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത് അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് അവരെ ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ഈ ഒ ഒരുപാട് പഠിക്കുകയും അവർക്ക് അവൈലബിളായിട്ടുള്ള മാക്സിമം സൈക്കോളജിസ്റ്റുകളെ കണ്ടിട്ടുണ്ട് സൈക്യാട്രിസ്റ്റുകളെ കണ്ടിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സിനെ ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം ചികിത്സകളാണോ ആവശ്യമായത് അവർ അതെല്ലാം പഠിക്കുകയും ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന അമ്മമാരെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു എൻസൈക്ലോപീഡിയ ആണ് അതായത് ഊട്ടിസെറ്റത്തെക്കുറിച്ചുള്ള എൻസൈക്ലോപീഡിയ ആയിരുന്നു അവർ അതിലുള്ളത് ഞാൻ പറഞ്ഞു തരുന്നത് ഇത്രയാണ് നമ്മൾ സ്നേഹത്തോടു കൂടിയാണ് ഒരു ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിലൂടെ നമുക്ക് സന്തോഷമായിരിക്കും കിട്ടുന്നത് ഇത് കുട്ടികളുടെ കേസ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാകാൻ വേണ്ടിയാണ് കുട്ടികളുടെ കേസായിട്ട് പറഞ്ഞത് ഈ അമ്മമാർക്ക് ഓട്ടീസ് ടിസ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ തരത്തിലുള്ള നോളജ് അവർക്കുണ്ടായിട്ടുണ്ട് അവർ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ എല്ലാ ബൗണ്ടറീസിനെയും പൊട്ടിച്ചിട്ട് അവരെ മാക്സിമം പുഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പലപ്പോഴും എൻ്റെ മകൾക്കും അല്ലെങ്കിൽ മൈക്രോസൊഫാലി എന്ന് പറയുന്ന കണ്ടീഷൻ വന്ന സമയത്താണ് അണക്കുകയും ഇതിനെ സംബന്ധിച്ച് നിയമപരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് മനസ്സിലാക്കിയിട്ട് നിയമത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും പിന്നീട് എനിക്ക് മനസ്സിലായി ഇതിനകത്ത് കൃത്യമായിട്ട് സൈക്കോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി അപ്പോൾ സൈക്കോളജിയെക്കുറിച്ച് പഠിക്കുകയും പിന്നീട് പല മേഖലയിലെ അല്ലെ സിംഗിൾ പേരൻറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം കോൺസെപ്റ്റിനെ കുറിച്ച് എനിക്ക് പഠിക്കേണ്ടി വന്നില്ല ഷെയ്ഡ് പേരൻ്റെ എന്നൊരു കോൺസെപ്റ്റിനെ പഠിക്കേണ്ടി വന്നു എൻ്റെ വാതായനങ്ങൾ ഞാൻ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴെന്ന് വെച്ചാൽ ആ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഓർട്ടിസ്റ്റിക്കായിട്ടുള്ളൊരു കുട്ടി വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടി വരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് പല ഫാമിലിയിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അത് മുൻകൂട്ടി കണ്ട മുൻകൂട്ടി കാണാനും അത് പഠിക്കാനും അതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് നേടാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ അതിലൊക്കെ നമ്മളുടെ കഴിവിനപ്പുറത്തേക്ക് നമ്മളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് പലപ്പോഴും സ്നേഹമുള്ളതുകൊണ്ടാണ് ആ സ്നേഹമുള്ളതുകൊണ്ട് നമുക്ക് എന്താണ് പറയുക പലപ്പോഴും ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഇന്നും ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ വളരെ കൂടിയാണ് ഓരോ പ്രവർത്തകരും ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നിയമത്തെക്കുറിച്ചോ സൈക്കോളജിയെക്കുറിച്ചോ കുറിച്ചോ സൈക്യാട്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ െ ന്യൂറോ റിലേറ്റഡ് എഷ്യനെ കുറിച്ചോ ഒന്നും കൃത്യമായിട്ടുള്ള ധാരണയില്ലായിരുന്നു അല്ലെങ്കിൽ ആയുർവേദത്തെക്കുറിച്ച് പോലും ആയുർവേദത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പോലും അറിയില്ലായിരുന്നു അപ്പോൾ എൻ്റെ മകൾക്ക് മൈക്രോസൊഫാലി എന്ന് പറയുന്ന കണ്ടീഷൻ വന്ന കൂടിയാണ് മകൾക്ക് എൻ്റെ ഫ്യൂച്ചറിൽ എന്തെല്ലാം വേണ്ടി വരും അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടി വരുന്നത് എന്ന് ുള്ള ഒരു പഠനവും എൻ്റെ ലിമിറ്റിനെ എൻ്റെ ബൗണ്ടറി പുഷ് ചെയ്തുകൊണ്ട് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു അല്ല ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ അപ്പോൾ അവരുടെ ഒരുപാട് പേരൻസുമായിട്ട് നേരിട്ട് മീറ്റ് ചെയ്തു അതോടൊപ്പം തന്നെ ഒരുപാട് സൈക്കോളജിസ്റ്റിനെ കണക്ട് ചെയ്യാൻ പറ്റി ഒരുപാട് വക്കീലന്മാരെ കണക്ട് ചെയ്യാൻ പറ്റി നിരവധി പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ പറ്റി എൻ്റെ ബൗണ്ടറീസിനെ എൻ്റെ എൻ്റെ ബൗണ്ടറീസിനെ എനിക്ക് മാക്സിമം പുഷ് ചെയ്യാൻ പറ്റി എൻ്റെ കഴിവുകളെ മാക്സിമം പുഷ് ചെയ്യാൻ പറ്റി അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്യുന്നത് അത് നമ്മുടെ മകളോടുള്ള സ്നേഹമാണ് മകൾക്ക് വേണ്ടിയുള്ള മാക്സിമം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള നമ്മുടെ സ്നേഹമാണ് അപ്പോൾ ആ യാത്രയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായി അതിനുശേഷം നമ്മൾ സിംഗിൾ പേരൻറ്റിങ്ങിനെ പഠിച്ചു ഷെയർഡ് പേരൻ്റിങ്ങിനെ കുറിച്ച് പഠിച്ചു അങ്ങനെ ഈ നമ്മുടെ വാതായനങ്ങൾ അല്ലെ നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു അത് നമ്മൾ സ്നേഹത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ട് സന്തോഷത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി അതുകൊണ്ട് ഞാൻ പല ഇനിഷ്യേറ്റീവുകൾ സ്റ്റാർട്ട് ചെയ്തു എല്ലാം എന്താണ് പറയുക സ്നേഹത്തിൻ്റെ നിർവചനങ്ങളാണെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് അപ്പോൾ സ്നേഹത്തെക്കുറിച്ച് ചെയ്ത ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വരുന്നു വീണ്ടും മറ്റൊരു വീടിമയെ കാണാം അതിലേക്കും ബൈ ബൈ താങ്ക്